ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതംമണിപ്രവാളം ദ്വാദശ സർഗം ആരംഭം. സുചേഷ്ടിതം കൊണ്ടു ജഗൽ പ്രസിദ്ധൻ കുചേലനെന്നുള്ളൊരു ഭൂമിദേവൻ വശിത്വമുൾക്കൊണ്ടു മഹാദരിദ്രൻ വസിച്ചു സാന്ദീപനിവാസദേശേ. വിശപ്പുകൊണ്ടാശു തളർന്നുമേവും ശിശുക്കളെ കണ്ടു വിഷാദമോടെ വിശുദ്ധനാം ഭൂസുരനോടു ചൊന്നാൾ അശങ്കിതം ഭൂസുരധർമ്മപത്നി. ദരിദ്രനെന്നാകിലുമത്രമാത്രം കരത്തിലില്ലാത്ത ജനം ചുരുക്കം ധരിക്ക നീ നാഥ നമുക്കിതാനീം ഒരിക്കലഷ്ടിക്കുമുപായമില്ല. ഇല്ലങ്ങളിൽ ചെന്നു നടന്നിരന്നാൽ ഇല്ലെന്നു ചൊല്ലുന്ന ജനങ്ങളേറും. അല്ലെങ്കിൽ ആഴക്കരി നൽകുമപ്പോൾ നെല്ലെങ്കിൽ മുഴക്കതും അന്തിനേരം. ഉഴക്കു ചോർ കൊണ്ടൊരു വാസരാന്തം കഴിക്കുമഞ്ചാറു ജനങ്ങളിപ്പോൾ. കിഴക്കുദിക്കുമ്പോൾ ഉദാത്മജന്മാർ കഴൽക്കു കെട്ടി കരയുന്നു കാന്ത. മറ്റുള്ളതെ പേരുമെടുത്തു വിറ്റും കൊറ്റിന്നു നൽകുന്നു ഗൃഹസ്ഥരെല്ലാം. മുറ്റും ഭവാനുണ്ണികളെ പുലർത്താൻ ഒട്ടും മനസ്സില്ല മഹീസുരേന്ദ്ര. അപേക്ഷയുള്ളോരു ജനത്തിനെല്ലാം ഉപേക്ഷ കൂടാതെ കൊടുക്കുമീശൻ. മനക്കുരുന്നിൽ കനിവുള്ള കൃഷ്ണൻ നിനക്കു പണ്ടേ സഖിയെന്നു കേൾപ്പൂ. വിവാഹമീരട്ടു സഹസ്രമെട്ടും വിധിക്കു ചേരുംപടി ചെയ്തവൻ പോൽ അവർക്കു വേണ്ടുന്ന വിഭൂതിയെല്ലാം അവൻ കൊടുക്കുന്നു നിരന്തരം പോൽ. ഗമിക്ക നീ ചെന്നിഹ കണ്ടുപോന്നാൽ നമുക്കു വേണ്ടുന്നതു നൽകുമല്ലോ. രമയ്ക്കു ചേതോഹരനായ കാന്തൻ ക്ഷമിക്കുമോ നമ്മുടെ ദീനഭാവം? അനന്തരം ബ്രാഹ്മണനേവമൂജേ ധനം തരും ദേവനനന്തരൂപൻ. അനർത്ഥമൂലം ധനമെന്നു കൽപ്പിച്ചെനിക്കതിങ്കൽ കൊതിയില്ല ബാലേ.
ധനിക്കു ശത്രുക്കളസംഖ്യമുണ്ടാം, മനക്കുരുന്നിൽ ഭയമേറ്റമുണ്ടാം. തനിക്കലംഭാവവുമില്ല പിന്നെ കനക്കവേ കൈതവമേറ്റമുണ്ടാം. കഷ്ടിച്ചു കൃത്യം കഴിയുന്നവനും അഷ്ടിക്കുമുട്ടാതെ വസിപ്പവനും കെട്ടിദ്ധനം നേടിയിരിപ്പവനും പെട്ടെന്നു തുല്യം ഖലു വൃത്തിദുഃഖം. എന്നാകിലും ഞാനഥ ചെന്നു പോരാം, തന്നാകിലോ ഞാനതു കൊണ്ടുപോരാം. നന്ദാത്മജൻ തൻ്റെ മുഖാരവിന്ദം മന്ദസ്മിതാർദ്രം ബത കണ്ടുപോരാം. കനിഞ്ഞു വിപ്രൻ പറയും ദശായാം തുനിഞ്ഞു വക്കറ്റു മുഷിഞ്ഞ വസ്ത്രേ ഉഴക്കവൽ കട്ട വരിഞ്ഞു കെട്ടി കഴൽക്കു കുമ്പിട്ടു കൊടുത്തയച്ചാൾ. മുദാഗമിച്ചാശു കുചേല വിപ്രൻ മുകുന്ദഗേഹത്തിനകത്തു പുക്കാൻ വരുന്ന കണ്ടംബുജനേത്രനപ്പോൾ കരം പിടിച്ചങ്ങരികത്തിരുത്തി. കൃതാർഘ്യപാദ്യാദിക പൂജനാന്തേ കൃതാർത്ഥനായി സ്തുതി ചെയ്തു വിപ്രൻ. തദന്തികേ രുക്മിണി താലവൃന്ദം ആദായ വീശി ശ്രമമാശു തീർത്താൾ. അശേഷനാഥൻ ദ്വിജനോടനേകം വിശേഷമമ്പോടരുൾ ചെയ്തു മോദാൽ. പുരാഗുരൂണാം നികടേ നിവാസം ധരാസുരാധീശ മറന്നിതോ നീ. മഹാവനെ നാം വിറകിന്നു പോയിട്ടഹോ മഹാവൃഷ്ടി ചൊരിഞ്ഞ നേരം നനഞ്ഞ ശേഷം വഴിയും പിഴച്ചങ്ങനേക നേരം വലയും ദശായാം. തിരഞ്ഞെഴുന്നള്ളി മഹാമുനീന്ദ്രൻ വിരഞ്ഞു നമ്മെ പതി കണ്ട നേരം അനുഗ്രഹിച്ചു വിവിധ പ്രകാരം. മനസ്സിലുണ്ടോ തവ ഭൂസുരേന്ദ്ര. മുഴി മുഷിഞ്ഞ വസ്ത്രാൽ പൃഥുഹം പിടിച്ചങ്ങടിച്ചു ഭക്ഷിച്ചിതു വാസുദേവൻ. രണ്ടാമതും മുഷ്ടി പിടിച്ച നേരം തണ്ടാരിൽ മാതാശുകരം പിടിച്ചാൾ. അത്താഴമുണ്ടമ്പൊടു കൃഷ്ണനോടെ ചിത്താനുകൂലം സുഖമേ വസിച്ചാൻ. അന്യദ്യുരുത്ഥായ യാത്ര ചൊല്ലി ധന്യൻ ഗമിച്ചാനുടനെ കുചേലൻ.
മുരാരിയോടർത്ഥമിരന്നതാകിൽ തരാതിരിക്കില്ലവനത്രമാത്രം. പറഞ്ഞു മോദിച്ചു വസിക്കയാൽ ഞാൻ മറന്നുപോയേൻ ഗൃഹിണീ നിയോഗം. അന്നേരമില്ലത്തെ വിശേഷമൊന്നും എന്നോടു ചോദിച്ചതുമില്ല കൃഷ്ണൻ. ബന്ധം വരുത്താതെ പറഞ്ഞുകൊണ്ടാൽ എന്തോന്നു തോന്നും ഭഗവാനുമുള്ളിൽ. എന്തെന്നു ഞാനിങ്ങനെ അങ്ങു ചെന്നാൽ അന്തർജനത്തോടരുൾ ചെയ്യുക വേണ്ടു. ഓർത്തില്ല ഞാനക്കഥ കഷ്ടമെൻ എന്നെ പാർത്തങ്ങിരിക്കുന്നു കുടുംബമെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.